ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുവാൻ കർത്താവ് ഒരു അവസരം നൽകി തന്നല്ലോ. ഇന്നത്തെ വചന ധ്യാനത്തിനായി റോമറിൻ്റെ ലേഖനം എട്ടാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കു തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു.
നമ്മൾ വലിയ പ്രതീക്ഷയോടും പ്രാർത്ഥനയോട് പുതിയ വർഷത്തിൽ പ്രവേശിക്കുവാൻ നമ്മൾ ഒരുക്കത്തിലിരിക്കുക. പക്ഷെ നമ്മൾ നമ്മുടെ ചുറ്റുപാടും ഇന്നത്തെ അന്തരീക്ഷം നോക്കിയാൽ ഏദൻ തോട്ടത്തിൽ ആദ്യത്തെ മനുഷ്യൻ എടുത്ത തീരുമാനത്തിൻ്റെ പ്രതിഫലമില്ലയോ നമ്മുടെ ചുറ്റും നമുക്ക് കാണാൻ കഴിയുന്നത്? ആദ്യത്തെ ആദാം സ്വന്തം ജീവിതത്തിൻ്റെ പ്രഭുവായി നടക്കാൻ തീരുമാനിച്ചു. ആ മത്സര ചിന്തയകത്തുള്ളതുകൊണ്ട് ആ തീരുമാനമെടുത്തു. ഇന്നതിൻ്റെ കഷ്ടത ലോകം അനുഭവിക്കുന്നുണ്ട്. മനുഷ്യൻ അവൻ ചെയ്ത തെറ്റുകളിന് ദൈവത്തിൻ്റെ പുറത്ത് ആ ദോഷം ഇടാൻ ശ്രമിക്കുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാമല്ലോ, ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ പദ്ധതി മനുഷ്യൻ്റെ വിഷയത്തിൽ ദൈവം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനായി ദൈവം വിവിധ രീതികളിൽ വിവിധ മാധ്യമങ്ങൾ ഉപയോഗിക്കും, ആയുധങ്ങൾ ഉപയോഗിക്കും. നമ്മുടെ ശത്രു സാത്താനെ വരെ ദൈവം ഉപയോഗിക്കും. നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടങ്ങൾ എല്ലാം നമ്മളെ ദൈവം തൻ്റെ നിത്യപദ്ധതിക്ക് വേണ്ടി ഒരുക്കുവാൻ ഉപയോഗിക്കുന്നതാ. നമ്മൾ മനസ്സിലാക്കേണ്ടിയ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ തൻ്റെ പ്രവൃത്തി ആരംഭിച്ചത് നമ്മൾ വീണ്ടും ജന്മം പ്രാപിച്ച ആ ദിവസമല്ല. ഈ ലോകത്തിന് അടിസ്ഥാനം ഇടുന്നതിന് മുമ്പേ സർവശക്തൻ നമ്മളെ പുറത്ത് ദൃഷ്ടി വെച്ചതാ. നമ്മൾ നമ്മുടെ നമുക്ക് കുറച്ച് ബോധം വന്നപ്പം നമ്മളല്ല ദൈവത്തെ തിരഞ്ഞെടുത്തത്. പക്ഷെ കൃപ കൃപയുള്ള ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു. നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ ക്രൂശിൻ്റെ അടുത്ത് വന്ന് നമ്മളെ തന്നെ സമർപ്പിച്ചത് ഇല്ലല്ലോ. പക്ഷെ ദൈവം തൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ആരംഭത്തിൽ തന്നെ തുടങ്ങിയതാ. നമ്മുടെ വിവിധ സാഹചര്യങ്ങളിൽ ദൈവമാക്കി. അതിൻ്റെ പുറകിലുള്ള ലക്ഷ്യം നമ്മുടെ വ്യക്തിത്വത്തെ നല്ല രൂപം കൊടുക്കുവാനാ. അങ്ങനെ അത് മഹാ മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതം ഈ ഭൂമിയിൽ മാത്രമല്ല നിത്യതയിലും നിറവേറുവാൻ.
അതിൽ ദൈവമാ തീരുമാനിച്ച് നമ്മളെവിടെ ജനിക്കും, നമ്മുടെ അപ്പനമ്മ ആരായിരിക്കും, നമ്മൾ ഏത് സാഹചര്യത്തിലായിരിക്കും വളരുന്നത്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ സംഭവങ്ങൾ, നമ്മൾ കാണിച്ച അബദ്ധങ്ങൾ എല്ലാം നമ്മളെ ഒരുക്കുക, നമ്മുടെ സ്വഭാവത്തെ രൂപം കൊടുക്കുക. ഒരു അവിശ്വാസിയെ നമ്മൾ നോക്കിയാൽ ജീവിതത്തിൻ്റെ അന്ത്യം വരെ പിറുപിറുത്തുകൊണ്ടിരിക്കും, തൻ്റെ ഭാഗ്യത്തെ ശപിച്ചുകൊണ്ടിരിക്കും. കാരണം ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കുന്നില്ലല്ലോ. പക്ഷേ ഒരു ദൈവ പൈതൽ, ദൈവം ഒരു വ്യക്തിയുടെ കണ്ണ് തുറക്കുമ്പോൾ മനസ്സിലാകുന്ന സത്യം, ദൈവം എൻ്റെ പിതാവ്, എന്നെ സ്നേഹിക്കുന്നു, എന്നെ കരുതുന്നു. ഇത് മനസ്സിലായ ഒരു വ്യക്തി തിരിഞ്ഞ് ജീവിതത്തെ നോക്കി ദൈവത്തോട് നന്ദി പറയും. കാരണം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ കരം കാണാൻ കഴിയും. ദൈവം എങ്ങനെയാ നമ്മളെ ഒരുക്കുന്നത്, നമ്മളെ പണിയുന്നത്. പഴയ നിയമ പുതിയ നിയമ ഭക്തന്മാരുടെ ജീവിതത്തിൽ നമുക്ക് നോക്കിയാൽ ദൈവം എങ്ങനെ പണിതു. യോസേഫ്, മോശ, ദാവീദ്, എസ്തേർ, പൗലോസ്, അങ്ങനെ എത്ര വ്യക്തി ജീവിതങ്ങളുണ്ട് നമുക്ക് കണ്ടാൽ എത്ര കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരു വീവർ, തുണിയിൽ നല്ല ഡിസൈൻ തയ്ക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ആ തുണിയിൽ ആ ഡിസൈൻ തുന്നുമ്പോൾ എത്ര ശ്രദ്ധയോടാ ചെയ്യുന്നത്. തൻ്റെ മനസ്സിൽ ഒരു ഡിസൈൻ വെച്ചിട്ടുണ്ട്. ആ ഡിസൈൻ ഡിസൈനാ ആ തുണിയിൽ രൂപം കൊടുക്കുന്നത്. അതിന് വിവിധ നിറമുള്ള നൂലുകൾ ഉപയോഗിക്കും. ആ പണി പൂർത്തീകരിക്കുവാൻ വിവിധ സൂചികൾ ഉപയോഗിക്കും. ഒടുവിൽ ആ എംബ്രോയിഡറി, ആ പണി തീർന്നു കഴിയുമ്പോൾ അതിനെ കണ്ട് ആൾക്കാർ എത്ര പ്രശംസിക്കും. പക്ഷെ നമ്മൾ ആ തുണി കഷ്ണത്തോട് അതിൻ്റെ കഥ ചോദിച്ചാൽ അതിന് ദുഃഖമേ ഉള്ളൂ, വേദനയേ ഉള്ളൂ. നമ്മുടെ ജീവിതം അങ്ങനെ ഇല്ലയോ? നമ്മൾ വായിച്ച വേദഭാഗത്തിൽ സ്പഷ്ടമായി എഴുതിയിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് നമ്മൾ വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പേ ഉള്ള സംഭവങ്ങൾ നമ്മളെ ദൈവ പദ്ധതിക്ക് വേണ്ടി ഒരുക്കിയതാണെങ്കിൽ, നമ്മൾ വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ എത്രയധികം നമ്മളെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുക. നമ്മൾ ക്രൂസിൻ്റെ അടുത്ത് വന്ന ആ നിമിഷം, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച ദിവസം, ആത്മാർത്ഥതയോടെയല്ലയോ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചത്? നമ്മൾ തീരുമാനിച്ച് ഇനി മുതൽ നമ്മൾ ദൈവഹിതപ്രകാരം ദൈവനാമത്തിന് മഹത്വത്തിന് വേണ്ടി ദൈവത്തിനെ പ്രസാദിപ്പിക്കുന്ന ജീവിതമായിരിക്കും ജീവിക്കുന്നത്. നമ്മൾ ആത്മാർത്ഥ ഹൃദയത്തോട് നമ്മളെ തന്നെ സമർപ്പിച്ചു. ദൈവം വിശ്വസ്തൻ.
നമ്മൾ ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ, ക്രിസ്തുവിൽ വസിച്ചാൽ, ദൈവവചനം നമ്മളോട് പറയുന്നത് സകല കാര്യങ്ങൾ നമ്മുടെ നന്മയ്ക്കായി തന്നെ ഭവിക്കത്തേ ഉള്ളൂ. സകല കാര്യങ്ങൾ പറഞ്ഞാൽ രോഗമായിക്കോട്ടെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണമായിക്കോട്ടെ, കുടുംബ പ്രശ്നം, പണപരമായ പ്രശ്നം, ക്രിസ്തു മുഖാന്തരം വരുന്ന പ്രതികൂലങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, ദൈവവചനം നമ്മളെ ഓർപ്പിപ്പി ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നന്മയ്ക്കാ. നമ്മൾ ശ്രദ്ധയോടെ നടന്നില്ലെങ്കിൽ ശത്രുവിടെ കണിയിൽ നമ്മൾ വീഴും. പിന്നെ നമ്മൾ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ തന്നെ കൊയ്യേണ്ടി വരും. അത് മുഖാന്തരം നമ്മൾ നമ്മുടെ തെറ്റുകൾ പഠിക്കുവാൻ ദൈവം അനുവദിക്കും. കാരണം ഭാവിയിൽ ശ്രദ്ധയോട് വേണം നടക്കാൻ. ഒരു വ്യക്തി ദൈവ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി പാപത്തെ സ്നേഹിക്കത്തില്ല, പാപത്തിൻ്റെ സുഖങ്ങളുടെ പുറകെ ഓടത്തില്ല. ലോകം അതിൻ്റെ പുറകെ ഓടുന്നു. ദൈവത്തെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ ഒരുങ്ങത്തില്ല. ഇങ്ങനത്തെ വ്യക്തിക്ക് വേണ്ടി സകലവും നന്മയ്ക്കായിട്ട് തന്നെ ഭവിക്കത്തുള്ളൂ. ആ തുണി കഷ്ണത്തിൽ ഓരോ സൂചി മുഖാന്തരം ആ നൂലുകൾ ആ തുണിയിൽ കുത്തുമ്പോൾ ആ തമ്മിൽ തമ്മിൽ ആ നൂലുകൾക്ക് ബന്ധമുണ്ട്. അതാ തുണിക്ക് ആ സൗന്ദര്യം കൊടുക്കുന്നേ. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ, നമ്മൾ പോകുന്ന പാത നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്, നമ്മുടെ കർത്താവ്, നമ്മുടെ വീണ്ടെടുപ്പുകാരന്, നമ്മുടെ സഹായകൻ, നമ്മുടെ സൗഖ്യമാക്കുന്നവൻ വിശ്വസ്തനാ. നമുക്ക് കണ്ണടച്ച് ആശ്രയിക്കാം. ഈ ലോകത്തിലുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ ഒരു ദിവസം വിട്ടിട്ട് പോകും. പക്ഷെ നമ്മുടെ കർത്താവ് നിത്യതവരെ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. നമ്മൾ ഈ പുതിയ വർഷത്തിൽ പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥനയോടെ നമുക്ക് പ്രവേശിക്കാം. കർത്താവെ, നിന്നെ കൂടുതലായി സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വർഷം നിന്നെ സഹാ സ്നേഹിച്ചതിനെക്കാട്ടും അപ്പുറം അടുത്ത വർഷം സ്നേഹിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. നമുക്കകത്ത് ഈ ഉറപ്പ് വേണം, ദൈവം നമ്മളെ ഒരു വലിയ പദ്ധതിയോട് തിരഞ്ഞെടുത്തതാ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾ നമ്മുടെ നന്മയ്ക്കാ. ശത്രു നമ്മുടെ ചെവിയിൽ ഒത്തിരി കാര്യങ്ങൾ പിറുപിറുക്കും. നമ്മളെ നിരാശപ്പെടുത്തുവാൻ, ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ ക്ഷീണിപ്പിക്കുവാൻ സാത്താൻ ഒത്തിരി ബന്ധപ്പെടും. നമുക്ക് കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കാം.
കർത്താവിൽ ആശ്രയിക്കാം. ദൈവത്തിൻ്റെ ആ ദിവ്യ സമാധാനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിന്റെ വചനം മുഖാന്തരം നീ ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. ഈ വർഷം നീ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. നീ ഞങ്ങളെ സ്നേഹിക്കുന്നു കർത്താവേ. ഞങ്ങൾ നിരാശപ്പെട്ടിട്ടുണ്ട്, ഭാരപ്പെട്ടിട്ടുണ്ടെങ്കിലും നീ ഞങ്ങളെ ഒരു നാളും കൈവിട്ടിട്ടില്ല. ഈ പുതിയ വർഷത്തിൽ ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ കർത്താവെ, നിന്നെ സ്നേഹിക്കുവാൻ, നിന്നിൽ വസിക്കുവാൻ, നിന്റെ ഹിതപ്രകാരം നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. ചെയ്ത എല്ലാ നന്മയ്ക്കായി സ്തോത്രം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനായി സ്തോത്രം കർത്താവേ. നീ ഞങ്ങൾക്ക് അടുത്ത വർഷം തരുവാണെങ്കിൽ ഞങ്ങളെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുവാൻ, നിന്റെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറാനാഥ.